നമസ്കാരം. വമ്പൻ പ്രചാരണ പരിപാടികളോടെയും കൊട്ടിഘോഷത്തോടെയും ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഒരു സർവകലാശാലയാണ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. കൊല്ലത്ത് സ്ഥിതി ചെയ്യുന്നു. അത് തുടങ്ങി വെച്ചപ്പോൾ ശ്രീ പിണറായി വിജയൻ, മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പറഞ്ഞിരുന്നത് എല്ലാ കുട്ടികൾക്കും അല്ലെങ്കിൽ പഠിക്കാൻ കഴിയാതെ പോയവർക്കും വളരെ കുറഞ്ഞ നിരക്കിൽ നല്ല വിദ്യാഭ്യാസം ലക്ഷ്യമിട്ടുകൊണ്ട്, അതുകൂടാതെ വിദ്യാഭ്യാസം നൽകുക മാത്രമല്ല, അതോടൊപ്പം തന്നെ പല പ്രഖ്യാപനങ്ങളും ഉണ്ടായിരുന്നു. പല മാധ്യമങ്ങളിലും ഈ യൂണിവേഴ്സിറ്റിയെ പുകഴ്ത്തിക്കൊണ്ട്, വാനോളം പുകഴ്ത്തിക്കൊണ്ട് ലേഖനങ്ങളും വീഡിയോകളും ഉൾപ്പെടെ ഇറങ്ങി. വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. ഏതായാലും യൂണിവേഴ്സിറ്റിയെ സംബന്ധിക്കുന്ന വല്ലാത്ത ദുഃഖം തോന്നിയ അല്ലെങ്കിൽ അതിശയം ഞെട്ടലുമൊക്കെ ഒരുപോലെ ഉളവാക്കിയ ഒരു കാര്യമാണ് എനിക്ക് ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നിങ്ങളോട് ഇന്ന് പങ്കുവയ്ക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു കൂട്ടം വിദ്യാർത്ഥികൾ എനിക്ക് ഇമെയിൽ വഴി ഒരു സന്ദേശം അയക്കുകയാണ്. ഞങ്ങൾ ഇന്ന കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അവരുടെ കോളേജിൻ്റെ പേരോ ആ കുട്ടികളുടെ പേരോ അവരുടെ എൻറോൾമെൻറ്റ് നമ്പറുകളോ ഒന്നും ഞാൻ പരാമർശിക്കുന്നില്ല. അറിയാമല്ലോ അവരുടെ ഭാവിയെ എങ്ങനെ അത് ബാധിക്കുമെന്ന് നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാം. പക്ഷേ അവരോട് എല്ലാ രേഖകളും ഞാൻ പങ്കുവയ്ക്കാൻ ആവശ്യപ്പെട്ടു. കുട്ടികൾ എല്ലാ രേഖകളും എനിക്ക് കൈമാറിയിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുമുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ ഇപ്പോൾ സെമസ്റ്റർ പഠനമാണല്ലോ, ആനുവൽ പഠനമല്ല, ആനുവൽ ബേസിസ് അല്ല ഇവർക്ക് ഫീസ് അടയ്ക്കുന്നതും. സെമസ്റ്റർ പഠനമായതുകൊണ്ട് ഫീസും അങ്ങനെ തന്നെയാണ്. ഓരോ സെമസ്റ്ററിലും ഇവർക്ക് രജിസ്ട്രേഷൻ ഫീസും അടയ്ക്കണം. ഒന്നാം സെമസ്റ്ററിൽ ഇവർ ആകെ അടയ്ക്കേണ്ടിയിരുന്ന തുക 3830 എന്നൊരു തുകയായിരുന്നു. അത് കഴിഞ്ഞു. അതിനുശേഷം രണ്ടാം സെമസ്റ്ററിൽ രജിസ്റ്റർ ചെയ്യാൻ ഒരുങ്ങിയ വിദ്യാർത്ഥികൾക്ക് ആ വെബ്സൈറ്റിൽ കാണേണ്ടി വന്നത് 500 രൂപ അധികമുള്ള ഒരു ഫീസ് സ്ട്രക്ചർ ആയിരുന്നു. എന്താണെന്ന് പ്രത്യേകം അതിൽ രേഖപ്പെടുത്തിയിട്ടുമില്ല. ഞാൻ എല്ലാ കോഴ്സുകളെ കുറിച്ചും വിശദമായി പറയുന്നില്ല. ഉദാഹരണത്തിന് BA-കാര് സെക്കൻഡ് സെമസ്റ്ററിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ 2760 രൂപയാണ് അടയ്ക്കേണ്ടത് എന്നാണ് ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഉൾപ്പെടെ അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഫീസ് സ്ട്രക്ചറിലും കുട്ടികൾക്ക് മുൻപ് കൊടുത്തിരുന്ന നിർദ്ദേശത്തിലും അഡ്മിഷന്റെ സമയത്തും ഉൾപ്പെടെ പറഞ്ഞിരുന്നത് 2760 രൂപ എന്നാണ്. കുട്ടികൾ ഫീസ് അടയ്ക്കാറായപ്പോൾ ഫീസ് അടയ്ക്കാൻ വെബ്സൈറ്റിലേക്ക് കയറുന്നു. ഫീസ് സ്ട്രക്ചർ നോക്കുമ്പോൾ 3260 രൂപയാണ് സെക്കൻഡ് സെമസ്റ്റർകാർക്ക് അടയ്ക്കേണ്ട തുക. ഞാൻ ഉദാഹരണം പറഞ്ഞു, പല കോഴ്സുകൾക്കും പല രീതിയിലാണ് ഫീസ് വരുന്നത്. അവർക്ക് നിലവിൽ അവർ മുൻപ് പറഞ്ഞിരുന്ന ആ തുകയുടെ കൂടെ 500 രൂപ എല്ലാ കോഴ്സുകൾക്കും അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ BA-കാരുടെ കാര്യം മാത്രം ഞാൻ ഉദാഹരണമായിട്ട് പറയുകയാണ്. അപ്പോൾ അവർക്ക് 3260 എന്നായത് കണ്ടപ്പോൾ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും സംശയം വന്നു. അവർ തുടരെ തുടരെ പല കോണിൽ നിന്നും ഇവരെ വിളിക്കാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും സർവകലാശാലകളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന ഉത്തരങ്ങളും നമ്മുടെ ഫോൺ കോളിന് അവർ നൽകുന്ന പ്രാധാന്യവുമൊക്കെ പഠിച്ചവർക്കും യൂണിവേഴ്സിറ്റി കയറി ഇറങ്ങിയവർക്കും ഇതുമായി ബന്ധപ്പെട്ടവർക്കും എല്ലാം അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് പ്രത്യേകം അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, ഫീസ് സ്ട്രക്ചറിന്റെ കൂടെ അവർ സൂചിപ്പിച്ചിട്ടുള്ളത് 17-ാം തീയതിക്കകം ഇത് അടച്ചിരിക്കണം. 17-ാം തീയതി അടയ്ക്കാത്ത പക്ഷം ഓരോ ദിവസവും 100 രൂപ വെച്ച് എക്സ്ട്രാ, അതായത് ഫൈൻ കൊടുക്കേണ്ടി വരും എന്നാണ്. എന്നാൽ എന്തിനാണ് ഈ 500 രൂപ കൊടുക്കുന്നത് എന്ന് കുട്ടികൾക്കൊട്ട് അറിയുകയുമില്ല, ഇവരൊട്ട് പറയുന്നുമില്ല. അപ്പോൾ കുട്ടികൾ 9-ാം തീയതിയിൽ നോക്കുമ്പോൾ വരെ 3260 എന്നൊരു തുക കാണിക്കുന്നു. പക്ഷേ എന്തിനാണ് ഈ 500 രൂപ കൂട്ടിയതെന്നതിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഈ തുടർച്ചയായിട്ടുള്ള കുട്ടികളുടെ വിളികളുടെ പരിണിത ഫലമായിരിക്കാം അടുത്ത ദിവസം കുട്ടികൾക്ക് നോക്കുമ്പോൾ വെബ്സൈറ്റിൽ കയറാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ സാങ്കേതിക വിദഗ്ധർ ഈ 500 രൂപ എന്തിനാണ് കൂട്ടിയത് എന്നുള്ള സംഭവം കൂട്ടി തിരികെ കയറ്റുന്ന തിരക്കിലായിരുന്നിരിക്കണം. അതിൻ്റെ അടുത്ത ദിവസം കുട്ടികൾ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് 500 രൂപ ഇവരധികമായിട്ട് കൊടുക്കേണ്ടത് ആർട്സ് ആൻഡ് സ്പോർട്സിന് 200 രൂപയും വെൽഫെയർ ഫണ്ടിലേക്ക് 300 രൂപയും. അതിനോടൊപ്പം അവർ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിരിക്കുകയാണ്, 2023 അഡ്മിഷൻ നേടിയ എല്ലാ കുട്ടികളും രണ്ടാം സെമസ്റ്റർ ഫീസിനൊപ്പം ഈ 500 രൂപ അധികമായിട്ട് അടയ്ക്കണം. ഇത് ഇപ്രാവശ്യം മാത്രം അടച്ചാൽ മതി, അടുത്ത സെമസ്റ്ററിൽ ഈ ഫീസ് ഈടാക്കുന്നതല്ല എന്നുകൂടി അവർ എഴുതി ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികളുടെ തുടർച്ചയായിട്ടുള്ള വിളിയുടെ ശല്യത്തെ തുടർന്നായിരിക്കും ഇവരിത് രേഖപ്പെടുത്തിയത്. എന്തായാലും അഡ്മിഷന്റെ സമയത്ത് ഇങ്ങനെ ഒരു 500 രൂപയെ പറ്റി കുട്ടികളോട് സംസാരിച്ചിട്ടില്ല. ഒന്നാമത്, വളരെ സാധാരണക്കാരായ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുന്ന ആളുകൾ പഠിക്കുന്ന ഒരിടമാണ്. ഒരു പ്രായം കടന്നുപോയവരും എങ്ങനെങ്കിലും പഠിച്ച് പാസ്സായി ഒരു ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് നേടിയെടുത്ത് പല തൊഴിലുകൾക്കായി പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളുമൊക്കെയാണ് അവിടെ പഠിക്കാൻ ചേരുന്നത്. ഇതിൽ ഈ ആർട്സിലും സ്പോർട്സിലും ഈ കുട്ടികൾ തന്നെ, എന്നെ ബന്ധപ്പെട്ട കുട്ടികൾ തന്നെ പറയുന്നത്, അവരിൽ ഭൂരിഭാഗം പേരും ഏജ് ഓവറായവരാണ്. അതായത് ചെറുപ്പക്കാരായിട്ടുള്ള അല്ലെങ്കിൽ യുവത്വം തുടിക്കുന്ന, ഇതിന് ആർട്സിലും സ്പോർട്സിലും ഒക്കെ പങ്കെടുത്ത് മത്സരിക്കണം വിജയിക്കണം എന്ന ആഗ്രഹമുള്ള ആളുകളൊന്നും അതിലില്ല. ഒരു 20% ആളുകളെ പ്രായക്കുറവുള്ളവരുള്ളൂ, അല്ലെങ്കിൽ ഇതിനോടൊക്കെ ആഭിമുഖ്യം ഉള്ളവരുള്ളൂ. അവർ തന്നെ അവിടെ പോകുമ്പോൾ കലോത്സവത്തിനൊക്കെ പങ്കെടുക്കുമ്പോൾ അവിടെ താമസത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും ഉൾപ്പെടെയുള്ള എല്ലാ ചെലവുകളും ഈ വിദ്യാർത്ഥികൾ തന്നെയാണ് വഹിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ 500 രൂപ എന്തിനാണ് ഇവർ വാങ്ങുന്നത്? അതൊരു ചോദ്യമാണെന്ന് എനിക്കും തോന്നി. പലയിടങ്ങളിലും വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു മുഖ്യധാര മാധ്യമങ്ങൾ പോലും തയ്യാറാവാത്ത ഒരു കാലമാണിത്. എന്തുകൊണ്ടാണ് എന്നറിയില്ല. നമ്മുടെ അടുത്ത തലമുറ ആണ് ഈ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ നാടിനെ നിലനിർത്തേണ്ടത്, നമ്മുടെ സംസ്കാരം സംരക്ഷിക്കേണ്ടത് അവരാണ് എന്നൊരിടത്ത് ഒരു വശത്ത് മുറവിളി കൂട്ടുന്നു. മറുവശത്ത് ഇവിടെ പഠിക്കാൻ കുട്ടികളില്ല, കുട്ടികളെല്ലാം വിദേശത്തേക്ക് പോകുകയാണ്, ഇവിടെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു, ഇവിടെ പഠിക്കാൻ കുട്ടികൾക്ക് താല്പര്യമില്ല. സാമ്പത്തികം എന്നൊരു ഘടകത്തെ കൂടി ആശ്രയിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അതുമാത്രമില്ലാത്തത് കൊണ്ട് പഠനത്തിൽ പിന്നോട്ട് നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്. മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചിന്തിക്കുമ്പോൾ സാമ്പത്തികം എന്നുള്ള ഒരു പ്രധാന ഘടകം കൂടി നമ്മൾ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ശ്രീ പിണറായി വിജയൻ ഇതിന്റെ ഉദ്ഘാടന സമയത്ത് വമ്പൻ വാഗ്ദാനങ്ങളും വലിയ വലിയ വാക്കുകളുമൊക്കെയായിരുന്നു അന്ന് തന്നിരുന്നത്. അതൊന്നും പാലിക്കപ്പെടുന്ന കാഴ്ചയല്ല. ഇതുപോലെ 24ഓളം ലേണിംഗ് സെന്ററുകൾ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയും എടുത്തു നിന്നായി ഒരു കുട്ടിയിൽ നിന്ന് 500 രൂപ വെച്ച് പിരിച്ച് 5 കോടിയിലധികം രൂപ ഇവർ നേടുകയാണ്. ഈ കോടികൾ അത്രയും എന്തിനായി ചെലവഴിക്കുകയാണ്? ഇവരുടെ കലോത്സവം, ഒരു കലോത്സവം നടത്താൻ എത്ര കോടിയാണ് ഇവർക്ക് ചെലവാകുന്നത്? അതിലും കുട്ടികൾ സ്വയം അവരുടെ ചെലവുകൾ വഹിക്കുന്നു. എന്തൊരു കൊള്ളയാണിത്, അതും വിദ്യാർത്ഥികളിൽ നിന്ന്. ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു, ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ കഷ്ടതയുമായി ബന്ധപ്പെട്ട് പറയട്ടെ. KSRTC ബസിന്റെ സൗകര്യമില്ലാതെ ഇടുക്കി ആ ബോർഡറിൽ താമസിക്കുന്ന കുട്ടികൾ, വെറും സാധാരണയിലും സാധാരണക്കാരുടെ മക്കൾ, ഒരു ഫാസ്റ്റ് പാസഞ്ചർ മാത്രമേ അവരുടെ സ്കൂൾ ടൈമിലുള്ളൂ. ഗവൺമെൻറ് സ്കൂളിലേക്ക് പഠിക്കാൻ പോവുകയാണ് ആ കുട്ടികൾ. 16ഉം 17ഉം വയസ്സുള്ള കുട്ടികൾ 90 രൂപ ഒരു ദിവസം ബസ് ചാർജ് കൊടുക്കേണ്ടി വരുന്നു. എത്ര കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും? ജോലിക്ക് പോയി ശമ്പളം വാങ്ങിക്കുന്ന ഒരാൾക്ക് പോലും ഒരു ദിവസം 90 രൂപ വണ്ടിക്കൂലി മുടക്കുന്നത് ചിന്തിക്കാൻ പറ്റില്ല. സാധാരണക്കാരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഒരു വിദ്യാർത്ഥി 90 രൂപ ഒരു ദിവസം മുടക്കി എങ്ങനെ പോയി പഠിക്കും? ആ കുട്ടികൾ അതിൽ വേദനയോടെ പറയുകയാണ്, പല ദിവസങ്ങളിലും പകുതി ദിവസങ്ങളിലും ഞങ്ങൾ സ്കൂളിൽ പോകുന്നില്ല. അതൊന്നും ഒരു വലിയ വാർത്തയായി എങ്ങും കണ്ടില്ല. അതിശയം തന്നെയാണ്. അപ്പോൾ ഈ കുട്ടികൾ ഒരുപാട് പ്രതീക്ഷയോടെയും വേദനയോടെയും വളരെ ദയനീയമായിട്ടാണ് എന്നോട് സംസാരിച്ചത്. അവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇതൊക്കെ തുറന്ന് സംസാരിക്കാൻ, ഇവർക്ക് വേണ്ടിയൊക്കെ ശബ്ദമുയർത്താൻ ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വരണം, നമ്മുടെ ചാനൽ എത്ര പേര് കാണും, ഇതൊക്കെ എത്തേണ്ടവരിൽ എത്തുമോ എന്ന് പോലും പ്രതീക്ഷയില്ല. എങ്കിലും സംസാരിച്ചേ നമുക്ക് മതിയാകൂ ഇതൊക്കെ കേൾക്കുമ്പോൾ. ഉടൻ തന്നെ അവർക്ക് 17-ാം തീയതി അവസാന ഡേറ്റ് ആണ് ഫൈൻ ഇല്ലാതെ അടയ്ക്കേണ്ടത്. അതിനുശേഷം 100ഉം 200ഉം വെച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ പറയുന്നു അടുത്ത സെമസ്റ്ററിൽ ഇത് ഈടാക്കുന്നതല്ല എന്ന്. എന്താണ് അതിനുറപ്പ്? അടുത്ത കലോത്സവത്തിലേക്കായി അല്ലെങ്കിൽ അടുത്ത വെൽഫെയറിനായി അല്ലെങ്കിൽ അടുത്ത ആർട്സിനും സ്പോർട്സിനുമായി ഇവർ ചോദിച്ചാൽ ഈ കുട്ടികൾ കൊടുക്കേണ്ടതല്ലേ? അവർക്കറിയാം ആദ്യ സെമസ്റ്റർ പൂർത്തിയാക്കിയവർ രണ്ടാം സെമസ്റ്ററിൽ എന്താണേലും അത് പഠിച്ചേ മതിയാവൂ. പ്രത്യേകിച്ച് ഇവർ അത്യാവശ്യക്കാരാണ്. സമയം പോക്കിന് വേണ്ടി കോളേജ് ക്യാമ്പസുകളിൽ കറങ്ങാനോ അല്ലെങ്കിൽ കോളേജ് ജീവിതം ആസ്വദിക്കാനോ ഇറങ്ങിത്തിരിക്കുന്നവരല്ല ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ ആശ്രയിക്കുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊന്നും ആഘോഷമാക്കാൻ പോലും മനസ്സിന് താല്പര്യമില്ലാത്ത ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് ഇതിൽ ഭൂരിഭാഗവും. അവരുടെ ജീവിതത്തിന്റെ അവസ്ഥ അതാണ്. അവരിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് അവരുടെ ജീവിതം ഒരു കരപറ്റിക്കാനാണ്. അപ്പൊ അവരെ കൊള്ളയടിക്കുക. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ ജിയോ ഇപ്പം ഫോണിന്റെയൊക്കെ താരിഫ് ഉയർത്തുന്നില്ലേ? ഇതില്ലാതെ എത്ര വർദ്ധിപ്പിച്ചാലും ആളുകൾ വാങ്ങിച്ചുകൊള്ളും. കൊച്ചു കുട്ടികളുടെ ഉടുതുണിക്ക് വില കൂട്ടിക്കഴിഞ്ഞാൽ വാങ്ങിച്ചല്ലേ പറ്റൂ. അപ്പോൾ മനുഷ്യൻ ഏറ്റവും അത്യാവശ്യം എന്ന് തോന്നുന്നതിന് ഏറ്റവും വില കൂട്ടുന്ന ഒരു തന്ത്രം, ഏറ്റവും അത്യാവശ്യക്കാർ കൂടുന്നിടത്ത് കൊള്ള നടത്തുന്ന ഒരു തന്ത്രം, പാവപ്പെട്ടവന്റെ വയറ്റത്ത് ഇങ്ങനെ അടിച്ചിട്ട് ഈ സർക്കാർ ഇത് പിരിവെടുത്ത് എവിടെ കൊണ്ട് പൂഴ്ത്തുകയാണ്. പരിപാവനമായ ഒരു പേരാണ് ശ്രീനാരായണ ഗുരു എന്നുള്ളത്. ഒരു എറുമ്പിനെ പോലും അറിഞ്ഞുകൊണ്ട് ചവിട്ടരുത് എന്ന് പറഞ്ഞിട്ടുള്ള ആ മഹാത്മാവിൻ്റെ പേരിൽ ഒരു യൂണിവേഴ്സിറ്റി തുടങ്ങി അത് ജനങ്ങൾക്ക്, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠിക്കാനും ജീവിതത്തിൽ പുരോഗതി വേണമെന്നും ആഗ്രഹിക്കുന്ന ഓരോ പഠിതാവിനും താങ്ങാകാതെ ഇത്രയും വലിയൊരു കൊള്ള പിരിവ് നടത്തി പിണറായിയുടെ ഖജനാവ് നിറയ്ക്കാനാണോ എന്നതാണ് വിദ്യാർത്ഥികൾക്കും ഞങ്ങൾക്കുമെല്ലാമുള്ള ചോദ്യം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം വളരെ നിലവാരമുള്ള ആളുകളാണ്. വിദ്യാഭ്യാസത്തിൻ്റെ വിലയും പ്രാധാന്യവും അറിയാവുന്നവരാണ്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഇത് അധികാരികളിലും കാണേണ്ടവരിലും എത്തുന്നത് വരെ നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കണം.
ഇത്രയും വലിയ, ഇപ്പോൾ ഒരു കോളേജിലെ കാര്യമല്ല, ഇത് ഒരു പ്രത്യേക കോളേജിലെ കുട്ടികളാണ് എന്നെ സമീപിച്ചത്. അതുപോലെ എല്ലാ ലേണിംഗ് സെന്ററുകളിൽ നിന്നും ഇവർ പിരിച്ച് 5 കോടിയിലധികം വരുന്ന തുക എന്ത് ചെയ്യുന്നു, ഇവരെന്തിനു വിനിയോഗിക്കുന്നു എന്നതാണ് ചോദ്യം. ഒരിടത്ത് ആ കുട്ടികൾ ഇപ്പോൾ തുറന്നു പറയാൻ തയ്യാറായതുകൊണ്ട് നമ്മളിത് അറിഞ്ഞു. എത്രയോ പേരിതൊന്നും മിണ്ടാതെ 500 രൂപയല്ലേ എങ്ങനെങ്കിലും കഷ്ടപ്പെട്ടുകൊണ്ട് അടയ്ക്കാമെന്ന് വെക്കുന്നു. പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞതുപോലെ ഇത്രയും സാമ്പത്തിക ധൂർത്തിനിടയ്ക്ക് ഇവർക്ക് ഇങ്ങനെയൊക്കെ ഉള്ള കൊള്ള നടത്താനുള്ള രഹസ്യ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊന്നും മനുഷ്യരുടെ പൊതുമധ്യത്തിൽ വരുന്നില്ല. എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. ഈ അനീതിക്കെതിരെ ശബ്ദമുയർത്തുക.